എത്യോപ്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പരമ്പരാഗതമായി രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള അടുപ്പമാണ് ഇരു രാജ്യങ്ങളുടേതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാരതം സ്വതന്ത്രമാകുന്നതിന് മുൻപ് തന്നെ നയതന്ത്ര ബന്ധം ആരംഭിച്ച രാജ്യമാണ് എത്യോപ്യയെന്നും അദ്ദേഹം പറഞ്ഞു.
ഭാരതത്തിന്റെയും എത്യോപ്യയുടെയും സംസ്കാരങ്ങൾക്ക് സമാനതകൾ ഏറെയാണ്. ഭാരതത്തിന്റെ വന്ദേമാതരവും എത്യോപ്യയുടെ ദേശീയ ഗീതവും രാജ്യത്തെ അമ്മയായി സങ്കല്പിക്കുന്നു. മാതൃരാജ്യത്തിന്റെ സംരക്ഷണം ഉത്തരവാദിത്വമായി ഇരു രാജ്യങ്ങളിലും പൗരന്മാർ കരുതുന്നു. ആഡിസ് അബാബയിലും അയോധ്യയിലും നമ്മൾ വസുധൈവ കുടുംബകമെന്ന് ഒന്നിച്ചു പറയുന്നുവെന്നും പ്രധാനമന്ത്രി എത്യോപ്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞു.
India's national song Vande Mataram and the Ethiopian national anthem both refer to our land as the mother. They inspire us to take pride in the heritage, culture, national beauty and protect the motherland. Whether we live in Addis Ababa or in Ayodhya, in India we say Vasudhaiva Kutumbakam.
പരുത്തിയും സുഗന്ധദ്രവ്യങ്ങളും കൈമാറിയ വാണിജ്യബന്ധങ്ങൾ സംസ്കാരങ്ങൾ തമ്മിലുള്ള പാലമായിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
Across the Indian Ocean, merchants sailed with spices, cotton, coffee and gold. But they traded more than goods. They exchanged ideas, stories and way of life. Ports like Adulis and Dholera were not just trade centers. They were bridges between civilizations.
Ethiopian സ്വാതന്ത്ര്യസമരത്തിൽ ഭാരതത്തിന്റെ സൈന്യം നിർണായക പങ്കുവഹിച്ചിരുന്നു. എംബസികൾ ആരംഭിക്കുന്നതിനു മുൻപേ നമ്മുടെ ബന്ധം ആരംഭിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.